പിന്നെ ഞങ്ങൾ വി ക്രിയേഷന്റെ മീറ്റപ്പിന് പോവുകയാണ്. നിലമ്പൂർ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ കയറിയിട്ടാണ് പോയത്. വാണിയമ്പലത്തിലുള്ള കസാവിയ പാരഡൈസിൽ വെച്ചിട്ടായിരുന്നു മീറ്റപ്പ്. അപ്പോൾ ഞങ്ങൾ ചെല്ലാൻ കുറച്ച് ലേറ്റായി. ഒരുപാട് യൂട്യൂബർമാർ അവിടെ ഉണ്ടായിരുന്നു. അവിടെ പരിപാടികൾ തുടങ്ങൽ തുടങ്ങിക്കണു. അപ്പോൾ എന്തായാലും ഇവിടെ പൂക്കൾ ഇടലും അതുപോലെ welcome drink ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ എത്തി. പിന്നെ അവിടെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചഭക്ഷണത്തിനുള്ള തിരക്കായി. അപ്പോൾ അതാ നല്ല അടിപൊളി ഓണസദ്യ കഴിക്കാനാണ് ഞാൻ ഇപ്രാവശ്യം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓണപ്പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ ഡ്രീം ക്രിയേഷന്റെ ഉണ്ടായിരുന്നു. അവർ ക്ഷണിച്ചിട്ട് ഞാൻ പോയില്ല. ഇപ്രാവശ്യം ചെറിയൊരു ഒഴിവ് കിട്ടിയപ്പോൾ വി ക്രിയേഷന്റെ ക്ഷണിച്ചപ്പോൾ അത് അവിടെ പോയി.
ആ മുള്ളൻ ചക്കയാ തോന്നുന്നു അത്ര വിചാരിച്ചിരിക്കുന്നു.
അപ്പോൾ അതാ ഞങ്ങളതിന് ശേഷം ഇവിടെ ഇതിലൊക്കെ നടന്ന് നല്ലൊരു ഫാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫാമൊക്കെ കണ്ടതിന് ശേഷം പിന്നെ വന്ന് കുട്ടികളുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസാവിയ പാരഡൈസിൽ വരാത്തവർ വന്ന് നോക്കി. ഞങ്ങൾക്കന്ന് ഫ്രീ ആയിട്ട് അവർ തന്നതായിരുന്നു. നല്ല.